നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വാർത്തയിലേക്ക്. അതായത് നമ്മുടെ രാജ്ഭവൻ ഒരു RSS കാര്യാലയമാക്കാൻ വേണ്ടി നമ്മുടെ ഗവർണർ രാജേന്ദ്ര Arlekar കിണഞ്ഞ് പരിശ്രമം നടത്തുന്ന കാര്യമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. RSSന്റെ കാവിക്കൊടി ഏന്തിയ ഒരു സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാണ് ഭാരതാംബ എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ, ഭരണഘടനയിൽ വിശ്വസിക്കുന്ന വിശ്വാസികളൊക്കെ ഒന്നടക്കം പറയുന്നത് ഇത് ഞങ്ങളുടെ ഭാരതാംബയല്ല എന്ന് തന്നെയാണ്. എന്തായാലും ഇന്ന് ദേശാഭിമാനി അതിഗംഭീരമായ ഒരു മുഖപ്രസംഗത്തിലൂടെ ഗവർണറെ അങ്ങ് പൊളിച്ചടക്കിയിട്ടുണ്ട്. എന്തായാലും ദേശാഭിമാനിയുടെ ആ മുഖപ്രസംഗം ഒന്ന് വായിക്കാം, അതിനുശേഷം ചിലതൊക്കെ പറയാനുണ്ട്. ഇങ്ങനെയാണ് ഇന്നത്തെ ദേശാഭിമാനിയുടെ തലക്കെട്ട്: RSS ശാഖയല്ല രാജ്ഭവൻ. ഇത് നമ്മുടെ ഗവർണറിനോട് ദേശാഭിമാനി പറയുന്നതാണ്. നമ്മുടെ ഇന്ത്യ ഒരു സമുദായവും അന്യമല്ലാത്ത വിധം എല്ലാ സമുദായങ്ങളുടെയും മാതാവായിരിക്കട്ടെ എന്ന വചനം സങ്കുചിത ദേശീയവാദത്തെ വെല്ലുവിളിച്ച മഹാകവി രവീന്ദ്രനാഥ് ടാഗോറിന്റെ സാർവദേശീയ ബോധത്തിന്റെ ഔന്നിത്യമാണ് വെളിവാക്കിയത്. 1909-ലെ ഒരു പ്രഭാഷണത്തിൽ ടാഗോർ പറഞ്ഞ ഇക്കാര്യം 2025-ന്റെ പകുതി പിന്നിടുമ്പോഴും പ്രസക്തമാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തിന് ഇനിയും രാഷ്ട്രീയമായ പക്വത വന്നിട്ടില്ല എന്നാണ് അർത്ഥം. ഭരണഘടനയല്ല മനുസ്മൃതിയാണ് തങ്ങളെ നയിക്കുന്നതെന്ന് പ്രഖ്യാപിക്കുന്നവർ ഭരിക്കുന്ന ഈ രാജ്യം കൂടുതൽ അപരിഷ്കൃതമായ പ്രവണതകളിലേക്ക് നയിക്കപ്പെടുകയാണ്. BJPയെ എതിർക്കുന്ന പാർട്ടികളും മുന്നണികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തയക്കുന്ന ഗവർണർമാരുടെ ധിക്കാരവും ഭരണഘടനാ ലംഘനങ്ങളും പുതിയ വാർത്തയല്ല. കേരളത്തിൽ LDF സർക്കാരിനെ തെരുവിലിറങ്ങി വെല്ലുവിളിക്കാനും പുലഭ്യം പറയാനും ദൈനംദിന വാർത്താ സമ്മേളനങ്ങളിലൂടെ ഏറ്റുമുട്ടാനും തയ്യാറായ ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം നിയമിതനായ രാജേന്ദ്ര വിശ്വനാഥ് Arlekar മുൻഗാമിയേക്കാൾ ഒട്ടും മോശമല്ലെന്ന് തെളിയിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഭരണഘടനയെ പരസ്യമായി വെല്ലുവിളിച്ച് RSS പ്രത്യയശാസ്ത്രം പ്രകടമായി തന്നെ പ്രചരിപ്പിക്കാൻ രാജ്ഭവനെ തന്നെ വേദിയാക്കുകയാണ് ഗവർണർ. ഭരണഘടനാ പദവിയെ നഗ്നമായ രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നതിനെ ഭരണഘടനാ വിരുദ്ധമെന്നല്ലാതെ മറ്റെന്തു പറയും? രാജ്ഭവനും സംസ്ഥാന സർക്കാരും സംയുക്തമായി സംഘടിപ്പിച്ച സ്കൗട്ട് ആൻഡ് ഗൈഡ് രാജ്യ പുരസ്കാര വിതരണ പരിപാടിയിൽ കാവിക്കൊടി പിടിച്ചു നിൽക്കുന്ന ഒരു സ്ത്രീയുടെ ചിത്രത്തിൽ ഭാരതാംബയ്ക്ക് പുഷ്പവൃഷ്ടി എന്ന ചടങ്ങ് തിരുകി കയറ്റിയതാണ് പുതിയ വിവാദം. അത് നടക്കില്ലെന്ന് പ്രഖ്യാപിച്ച് ധീരമായി വേദി വിട്ടിറങ്ങിപ്പോന്നു ചടങ്ങിൽ അധ്യക്ഷനാകേണ്ടിയിരുന്ന വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. ഭരണഘടനയാണ് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ നട്ടെല്ല്, മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിന് മീതെയല്ല. ചടങ്ങ് ബഹിഷ്കരിച്ച ശേഷം മന്ത്രി ശിവൻകുട്ടി പറഞ്ഞ ഈ വാക്കുകൾ തന്നെയാണ് ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും രാജ്യസ്നേഹികൾക്കും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിനോട് പറയാനുള്ളത്. ഭരണഘടന എന്ന് കേൾക്കുമ്പോൾ കുരിശ് കണ്ട ചെകുത്താനെ പോലെ വിറളി പിടിക്കുന്ന RSSകാർക്ക് ഇതിലും ഉചിതമായ മറുപടിയില്ല.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്. ഭരണഘടനയാണ് രാജ്യത്തിന്റെ നട്ടെല്ല്.
മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിന് മുകളിലല്ല എന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
ഭഗവത്ധ്വജം, കാവിക്കൊടി കയ്യിലേന്തി ഒരു സിംഹത്തെ ചാരി ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റേതല്ലാത്ത ഭൂപടത്തിന്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന സ്ത്രീരൂപം എങ്ങനെയാണ് ഭാരതാംബയാകുന്നതെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. RSS ശാഖകളിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രമാണത്. രാജ്ഭവൻ RSS ശാഖയല്ലെന്ന് ആർലേക്കറും രാജ്ഭവനിലെ അദ്ദേഹത്തിന്റെ ശിങ്കടികളും മനസ്സിലാക്കണം. ഇന്ത്യൻ ഭരണഘടനയെയോ ദേശീയ പതാകയോ പോലും അംഗീകരിക്കാത്ത RSS മുന്നോട്ട് വെക്കുന്ന രാഷ്ട്ര സങ്കല്പത്തെ അംഗീകരിക്കാൻ തൽക്കാലം ഈ നാട്ടിലെ മതനിരപേക്ഷവാദികൾക്ക് സൗകര്യമില്ല എന്ന് തന്നെയാണ് മന്ത്രി ശിവൻകുട്ടിയുടെ വാക്കുകളുടെ പൊരുൾ. മിത്തുകളിലും പുരാണങ്ങളിലും അധിഷ്ഠിതമായ ചാതുർവർണ്ണ്യ വ്യവസ്ഥയെ ആശ്ലേഷിക്കുന്ന അന്യ മതവിദ്വേഷങ്ങളിൽ കാലുറപ്പിച്ച സംഘപരിവാറിന്റെ ആശയ സമുച്ചയത്തെ അംഗീകരിക്കാൻ കേരളത്തിന് സൗകര്യമില്ല എന്നതിന്റെ പ്രഖ്യാപനമാണ് മന്ത്രി ശിവൻകുട്ടിയുടെ ഇറങ്ങിപ്പോക്ക്. ആദ്യമല്ല കാവിക്കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം ഔദ്യോഗിക ചടങ്ങിൽ പ്രദർശിപ്പിച്ച് രാജ്ഭവൻ പ്രകോപനം സൃഷ്ടിക്കുന്നത്. പരിസ്ഥിതി ദിനാചരണത്തിൽ ഇതേ ചിത്രം വച്ചതിൽ പ്രതിഷേധിച്ച് കൃഷിമന്ത്രി പി പ്രസാദ് രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ചിരുന്നു. ബഹുസ്വര ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങളുടെ പരിച്ഛേദമായ പാർലമെന്റിന്റെ ഉദ്ഘാടനത്തിന് ശൈവ സന്യാസിമാരെ ക്ഷണിച്ചുകൊണ്ടുവന്നപ്പോൾ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ പോലും മാറ്റി നിർത്തിയത് മറക്കരുത്. അയോധ്യയിൽ പള്ളി തകർത്തിടത്ത് നിർമ്മിച്ച ശ്രീരാമ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു എന്നതും ഈ ഘട്ടത്തിൽ ഓർക്കണം. മതം രാഷ്ട്രീയത്തിലും രാഷ്ട്രീയം മതത്തിലും ഇടപെടുന്നത് അസ്വാഭാവികമല്ലെന്ന ദയനീയ സ്ഥിതി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ തുടർച്ചയാണ് രാജ്ഭവനിലെ കാവിക്കൊടി പിടിച്ച സ്ത്രീ ചിത്രത്തിലുള്ള പുഷ്പവൃഷ്ടിയും. RSS രൂപീകരണത്തിന്റെ 100-ാം വാർഷികത്തിൽ ഹിന്ദു രാഷ്ട്രവൽക്കരണം തീവ്രമാക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനു പിന്നിൽ. ശക്തമായ മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചു വേണം ഈ അപകടത്തെ ചെറുക്കാൻ എന്നാണ് ദേശാഭിമാനി എന്ന് എഴുതിയിട്ടുള്ള മുഖപ്രസംഗത്തിൽ പറയുന്നത്. ഇതിന് നല്ലൊരു മറുപടി എന്തായാലും നമ്മുടെ rajendraarlekar അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. നോക്കൂ, ഒരു ഗവർണർ സത്യത്തിൽ എന്ത് രീതിയിലുള്ള മോശമായ സന്ദേശമാണ് നൽകുന്നത് എന്ന് ചോദിച്ചു പോവുകയാണ്. ഇനി നമുക്ക് PM ആർഷോയുടെ ഒരു പോസ്റ്റ് കാണാം കേട്ടോ. നല്ലൊരു അടിപൊളി പോസ്റ്റാണ്, അതുകൊണ്ടാണ് നിങ്ങളെ ഷെയർ ചെയ്യുന്നത്. എങ്ങനെയാണ് PM Arsho പറയുന്നത്? ഈ ഭൂപടം ഇന്ത്യയുടേതാണോ? അല്ല. ചിത്രത്തിലുള്ള സിംഹം ദേശീയ മൃഗമാണോ? അല്ല. കോലിൽ കെട്ടിയത് ദേശീയ പതാകയാണോ? അല്ല. ചിത്രത്തിലുള്ള സ്ത്രീ ഭാരതാംബയും അല്ല. സംഘി കിടപ്പുമുറികളിൽ കൊണ്ടുപോയി വെച്ച് തിരി കൊളുത്തുകയോ പുഷ്പാർച്ചന നടത്തുകയോ ചെയ്യും, പൊതുപരിപാടി വേണ്ട എന്നാണ് പറയുന്നത്. വലിയൊരു പിന്തുണ കിട്ടുന്നുണ്ട്. അത് സത്യത്തിൽ ആർഷോ ചോദിച്ചത് വളരെ കറക്റ്റാണ്. അത് ഭാരതാംബയാണോ? ഭാരതാംബ അല്ലെന്നേ. എന്തായാലും ഇന്ന് ഈ നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ BJP ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പോസ്റ്റർ BJP തന്നെ FB-യിൽ ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്ററിൽ എന്താണ് കാണാൻ സാധിക്കുന്നത്? ആ പോസ്റ്ററിൽ ഇപ്പോ കാവിക്കൊടി കാണാനില്ല, അഖണ്ഡ ഭാരത ഭൂപടം കാണാനില്ല. എന്തായാലും നമുക്കത് അപ്പൊ ദൃശ്യങ്ങളിൽ കാണാം. ഈ ഒരു പോസ്റ്ററാണ് നമ്മൾ BJP കേരളത്തിന്റെ ഒഫീഷ്യൽ പേജിൽ നമ്മൾ കണ്ടത്. എന്തായാലും അതിനിടയിൽ രസകരമായിട്ടുള്ള കമന്റുകളൊക്കെ വന്നിട്ടുണ്ട്. ആ കമന്റുകളൊക്കെ ഞാനൊന്ന് വായിക്കാം. എന്തായാലും അതിന്റെ തലക്കെട്ട് കൂടി ഒന്ന് ഞാനൊന്ന് പറഞ്ഞേക്കാട്ടോ. ഇങ്ങനെയാണ് അതിന്റെ തലക്കെട്ട്: ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനത്തോടുമുള്ള പിണറായി സർക്കാരിന്റെ അവഹേളനത്തിൽ പ്രതിഷേധിച്ച് BJPയുടെ നേതൃത്വത്തിൽ ഭാരതമാതാവിന് പുഷ്പാർച്ചന നടത്തുന്നു. എന്ത് പെരുന്നുണയാണ്! അതായത് ഭാരതമാതാവിന് പുഷ്പാർച്ചന നടത്തുന്നു എന്ന്. എന്തിനെതിരെയാണ് പിണറായി വിജയന്റെ സർക്കാരും അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പ്രതിഷേധിച്ചത്? അതായത് നിങ്ങൾ കാവിക്കൊടി ഉയർത്തിപ്പിടിച്ച ഏതോ ഒരു സ്ത്രീയെ കാണിച്ചുകൊണ്ട് ഇതാണ് ഭാരതാംബ എന്ന് പറയുന്നതിനെതിരെയാണ് ഇവിടെ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഭരണഘടനയെ സ്നേഹിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ രംഗത്തേക്ക് വന്നത്. എന്നിട്ട് അതിനെ അങ്ങ് വളച്ചൊടിച്ച് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അതായത് കണ്ട സംഖ്യകളൊക്കെ ഓരോ റൂമിലിട്ട് പൂജിക്കുന്ന ഒരു ചിത്രം എടുത്ത് വെച്ചിട്ട് ഇതാണ് ഭാരതാംബ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കണമെങ്കിൽ അണ്ടിമുക്ക് ശാഖയിൽ പോകുന്ന ഏതെങ്കിലും സംഖ്യയായിരിക്കണം. എന്നാൽ സ്വാഭാവികമായും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുമ്പോൾ, അതായത് നമ്മുടെ രാജ്ഭവനെ ഒരു RSS കാര്യാലയമാക്കാൻ വേണ്ടി ഒരു ഗവർണർ ശ്രമം നടത്തുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരുമെന്ന്. എന്തായാലും ഈ പോസ്റ്റഴിയിൽ തന്നെ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. എന്താണ് ആ പ്രതികരണം? ഒരാൾ ചോദിക്കുന്നു, ഭാരതാംബ ഇടയ്ക്കിടയ്ക്ക് കൊടികൾ മാറാറുണ്ടോ എന്ന്. അതുപോലെ തന്നെ വേറെ ആൾ ചോദിക്കുന്നു, കാവിക്കൊടി മാറ്റിയോ എന്ന് ചോദിക്കുന്നു. അയ്യേ, കാവിക്കൊടി ഓടി മാറ്റിയ നിങ്ങളാണ് സംരക്ഷകർ എന്ന് മറ്റൊരാൾ പറയുന്നു. അതുപോലെ തന്നെ വേറെ ഒരാൾ ചോദിക്കുന്നു, ഭാരതാംബ പശുമ്പ ഇപ്പോ കാവി മാറി ഇന്ത്യൻ പതാക വന്നല്ലോ, അണ്ടിമുക്ക് ശാഖ അണികളുടെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കൂ, ഒറ്റപ്പെടുത്തു എന്ന് പറയുന്നു. അപ്പോ നിങ്ങൾക്കും അറിയാം കാവിക്കൊടി പ്രശ്നമാണെന്ന് എന്ന് വേറൊരാൾ പറയുന്നു. അതുപോലെ തന്നെ കൊടിയും പോയി ഭൂപടവും പോയി ശിവൻകുട്ടിയുടെ മാസ് നിങ്ങൾ നന്നാവാൻ തീരുമാനിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു പ്രതിഷേധം ശിവൻകുട്ടി നടത്തിയതിൽ പിന്നെ എന്തായാലും ആ കാവിക്കൊടി നിങ്ങൾ ഉപേക്ഷിച്ചല്ലോ, അതായത് അതൊരു പണിയാണ് എന്ന് മനസ്സിലായല്ലോ. നിങ്ങളുടെ ഈ കാവ്യവൽക്കരണം നടത്താനുള്ള ശ്രമം പൊളിഞ്ഞു വീണല്ലോ. അതാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശിവൻകുട്ടി കാണിച്ച 1.5 മാസം നമ്മൾ കാണാതെ പോയിക്കൂടാ. എന്തായാലും നമ്മുടെ ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള ഈ കാവ്യവൽക്കരണമൊക്കെ നടത്താൻ വേണ്ടി അത് ഏത് ഗവർണർ ഇറങ്ങി തിരിച്ചാലും അതിനെ ശക്തമായി തന്നെ ഈ ജനങ്ങൾ പ്രതിഷേധിച്ച് അതിനെ എതിരെ ശക്തമായ ശബ്ദമുയർത്തി ഇങ്ങനെ മുട്ടുകുത്തിക്കുമെന്നേ. അതാണ് കേരളം. നിങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഏതൊക്കെ രീതിയിലുള്ള കാവ്യവൽക്കരണം നടത്താൻ ശ്രമം നടത്തിയാലും ചിലപ്പോ ഒരക്ഷരവും ആരും മിണ്ടാൻ സാധ്യത ഉണ്ടാകില്ല കേട്ടോ. പക്ഷെ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇമാതിരി പരിപാടിയായിട്ട് പല രീതിയിലുള്ള മുന്നമാർ ഇവിടെ വന്നാലും ആ മുന്നമാരെ പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലെന്നേ. മാത്രവുമല്ല, ഇവിടെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ കാണേണ്ടതുണ്ടല്ലോ. അതായത് ഇത്തരം ഒരു സംഭവം ഉടലെടുത്തപ്പോൾ എവിടെയായിരുന്നു കോൺഗ്രസ്? എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി സംസാരിക്കാത്തത്? എന്തുകൊണ്ടാണ് സതീശൻ സംസാരിക്കാത്തത് എന്നൊക്കെ പലരും ആലോചിക്കുന്നുണ്ടാകും. സംഘപരിവാറിനെതിരെ, RSSനെതിരെ എങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്നേ? ഇവരൊക്കെ ഒക്കെ ചങ്ങായിമാരാണല്ലോ. അതായത് നീരജ ചൗധരി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് എങ്ങനെയാണ്? അതായത് how prime ministers decide എന്നാണ്. ആ പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് ഈ സംഘപരിവാറുമായിട്ടുള്ള കോൺഗ്രസിന്റെ ബന്ധത്തെ പറ്റി പറയുന്നുണ്ട്. രാജീവ് ഗാന്ധി മുതൽ ഇങ്ങോട്ട് വരെയുള്ള എല്ലാവരുടെ കഥയും വളരെ പരസ്യമായി തന്നെ പറയുന്നുണ്ട്. എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് BJP വളർന്നു വന്നതെന്നും ഇവിടെ വ്യക്തമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതിനെപ്പറ്റിയൊന്നും അങ്ങ് കാര്യമായിട്ട് പറയുന്നില്ല. നമ്മൾ അതിനെപ്പറ്റി നേരത്തെ ഒരു വാർത്ത ചെയ്തിട്ടുള്ളതാണ്, നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഈ പുസ്തകം മേടിക്കാൻ കിട്ടും. ആ പുസ്തകം ഒന്ന് എടുത്ത് വായിച്ചു കണ്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസും സംഘപരിവാറും രണ്ടല്ല ഒന്നാണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നോക്കൂ, SFI പോലുള്ള സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ ഇതിനെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തുമ്പോഴും KSU, ABPക്കായിട്ട് കൂട്ടും കൂടി മിണ്ടാതിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് മിണ്ടാട്ടമില്ല, ഒരാൾക്കും മിണ്ടാട്ടമില്ല. നോക്കൂ, ഭരണഘടനയെ സംരക്ഷിക്കാൻ കഴിവുള്ള, മതേതര ഇന്ത്യയെ സംരക്ഷിക്കാൻ കഴിവുള്ള, മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ കഴിവുള്ള ഒരേ ഒരു പ്രസ്ഥാനം അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെന്ന് വീണ്ടും വീണ്ടും നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. കണ്ടുപടിക്ക് LDFനെ, കണ്ടുപടിക്ക് CPMനെ, കണ്ടുപടിക്ക് ഇടതു പാർട്ടികളെ എന്ന് കോൺഗ്രസിനോട് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.